നമസ്കാരം. സംസ്ഥാനത്ത് വൈദ്യുതി ലോഡ് ക്രമാതീതമായി കൂടിയതിനെ തുടർന്ന് കേരളത്തിൽ ഏപ്രിൽ മാസത്തിൽ മാത്രം കത്തിയത് 255 ട്രാൻസ്ഫോർമറുകൾ എന്ന റിപ്പോർട്ട്. വൈദ്യുതി ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അധിക ലോഡ് കാരണം ഇത്രയധികം ട്രാൻസ്ഫോർമറുകൾ കത്തിയത്. 2023-24 സാമ്പത്തിക വർഷം കേരളത്തിൽ വിവിധ കാരണങ്ങളാൽ കത്തിയത് 1100 ട്രാൻസ്ഫോർമറുകളാണ്. ശരാശരി ഒരു മാസം 85 എണ്ണം. ട്രാൻസ്ഫോർമറുകൾ കത്തിയതോടെ ഏപ്രിലിൽ മാത്രം 6 കോടി രൂപയ്ക്ക് മുകളിൽ ബോർഡിന് നഷ്ടം വന്നു. കത്തിയവയ്ക്ക് പകരം Transformer നൽകാനാകാതെ അന്തം വിട്ട് നിൽക്കുകയാണ് വൈദ്യുതി ബോർഡ്. ഒരു 100 kV transformer സ്ഥാപിക്കാൻ 2.5 ലക്ഷത്തിന് മുകളിലാണ് ചെലവ്. ഒരു 11 kV transformer പരിധിയിൽ ശരാശരി 600-700 ഗാർഹിക ഉപഭോക്താക്കളുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസം പീക്ക് ലോഡ് 5024 മെഗാവാട്ടായിരുന്നു. ഈ ഏപ്രിലിൽ അത് 5500 മെഗാവാട്ടായി ഉയർന്നു. 500 മെഗാവാട്ടാണ് അധികം വന്നത്. ട്രാൻസ്ഫോർമറുകൾക്ക് പ്രവർത്തന ഭാരം കൂടി. 11 kV ലൈനിൽ ആവശ്യമായ വൈദ്യുതി ലഭ്യത കുറഞ്ഞപ്പോൾ വോൾട്ടേജ് കുറഞ്ഞു. സെറ്റ് ചെയ്ത ആംബിയർ പരിധിക്ക് മുകളിൽ ലോഡ് വന്നപ്പോൾ ട്രാൻസ്ഫോർമറുകൾ ചൂടായി കത്തുകയായിരുന്നു. ഒരു 11 kV ഫീഡറിൽ 3 മെഗാവാട്ട് വൈദ്യുതിയാണ് ശേഷി. അതിൽ കൂടുമ്പോഴാണ് തകരാർ സംഭവിക്കുന്നത്. ഇതിനൊപ്പം സബ്സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തെയും ഇത് താൽക്കാലികമായി ബാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ട്രാൻസ്ഫോർമറുകൾ വ്യാപകമായി കത്തുകയാണെങ്കിൽ വൻ നഷ്ടത്തിലേക്ക് വൈദ്യുതി ബോർഡ് കൂപ്പുകുത്തും എന്ന ആശങ്കയും ഉണ്ട്.